ആണുങ്ങളുടെ വില കളയല്ലടാ മയിലേ. ഹായ്, കഴിഞ്ഞ ദിവസം നമ്മളിട്ട ഒരു വീഡിയോ അത്യാവശ്യം വൈറലായിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ നമുക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ താത്തിക്കെട്ടി നമ്മളെ മോശമായിട്ട് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്. ഈ വീഡിയോയിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത 5 കമന്റുകൾ ഞാനിപ്പോൾ ഇവിടെ വായിക്കാട്ടോ. ആരൊക്കെയാണെന്ന് നോക്കാം. മുടുവാതിലാണോ അതോ മുടുവാതിലാണോ എന്ന് മനസ്സിലാവുന്നില്ല. എന്തുവാടേ ആണുങ്ങളുടെ വില കളയുമോ നീ, ഇല്ലാത്ത മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ. പുള്ളി മേക്കപ്പ് ഇടുന്നില്ല, ഓക്കെ ഞാൻ സമ്മതിച്ചു. നിങ്ങളുടെ വീട്ടിലില്ലാത്തത് ലോകത്ത് എവിടെ ഇല്ലാന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അപ്പം മേക്കപ്പ് ഇടുമ്പോഴത്തേനും പോകുന്ന വിലയല്ല ആണുങ്ങളുടെ എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇടില്ലായിരിക്കാം, അത് നിങ്ങളുടെ മാത്രം അഭിപ്രായം. അപ്പം ആണുങ്ങളുടെ മൊത്തം വില പോവോ എന്നുള്ള പേടി ചേട്ടന് വേണ്ട. അടുത്ത കമന്റിലേക്ക് പോവാം. രണ്ടാമത്തെ കമന്റ് മുസ്തഫ സാഫു. മുസ്തഫ പറഞ്ഞിരിക്കുന്നത് സംഭവം ഒക്കെ കൊള്ളാം ബ്രോ, നാണം കെടുത്തല്ലേ, നമ്മൾ ബോയ്സ് ഒന്നും മേക്കപ്പ് ചെയ്യാത്തവരാണ്. അപ്പൊ പുള്ളിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ആരൊക്കെയാണ് മേക്കപ്പ് ചെയ്യുന്നത് ആരൊക്കെയാണ് ചെയ്യാത്തതെന്ന്. പുള്ളി നോക്കുമ്പോൾ പുള്ളിയുടെ വാപ്പയും പുള്ളിയൊന്നും ചെയ്യുന്നില്ല, അപ്പം ബോയ്സ് ഒന്നും മേക്കപ്പ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് നടക്കാണ്. അങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളത് കാണാത്തത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണ്. ഈ ആരെങ്കിലും ഇതേപോലത്തെ ഒരു മേക്കപ്പ് വീഡിയോ ഇട്ട് അവിടെയും ചെന്നിട്ട് ഇത് നിങ്ങൾ പറയാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, മേക്കപ്പ് ഇടുന്ന ഒരുപാട് പേരുണ്ട്, നിങ്ങൾക്കറിയാത്തത് കൊണ്ട് മാത്രമാണ്. ശരത് ഘോഷ് എന്നോട് പ്രത്യേകമായിട്ട് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് welcome to Palarivattom എന്നാണ്. ശരത് ഘോഷ് രാത്രി പാലാരിവട്ടം പാലത്തിനടിയിൽ ഉണ്ടാവാറുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ പിന്നെ ഞാനവിടെ വന്ന് നിൽക്കുമ്പോൾ ആരെങ്കിലും വേണ്ട അവിടെ ശരത് ഘോഷ് വരുമായിരിക്കുമല്ലോ അല്ലേ? കാണുന്ന വീഡിയോയ്ക്ക് എല്ലാത്തിൻ്റെ അടിയിൽ വന്നിട്ട് വാ പാലാരിവട്ടം പാലത്തിനടിയിലോട്ട് വാ എന്നുള്ള അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുക. പാലാരിവട്ടംകാരും കൂടി ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ ഏരിയയിൽ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അവരെ അവിടെ നിന്ന് ഓടിക്കുക. സാഹിദ് ഷുക്കൂറാണ്. ഷുക്കൂർ എന്താ പറയുന്നത് അറിയോ? ആണുങ്ങളുടെ വില കളയല്ലടാ അമ്മ തെറി എന്നെ. ഇമാതിരി കമന്റുകൾ വന്നിട്ട് അവരെ വീഡിയോയിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് തീരെ ബോധമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ അറിയുന്ന ആളുകൾ ഇത് കാണില്ലേ? നിങ്ങളുടെ വീട്ടുകാർക്ക് ഇൻസ്റ്റഗ്രാമും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്. ഞാനൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു മോശമായിട്ടൊരു തെറി ഇടുമ്പോൾ എനിക്കൊരു പേടി ഉണ്ടാവില്ലേ, ഇത് എൻ്റെ വീട്ടുകാർ കാണില്ല. എൻ്റെ സമയം കളഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് ഒരു നല്ലതല്ലാത്തൊരു വാക്ക് എഴുതി ഉണ്ടാക്കുമ്പോൾ എനിക്കും ഉപകാരമില്ല, അവനും ഉപകാരമില്ല. അപ്പം ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. ജിനേഷ് എസ് എന്ന് പറയുന്ന ഒരാളാണ് പറഞ്ഞിരിക്കുന്നത് പെണ്ണൻ കഴിവേറി എന്നാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ പുള്ളിയുടെ വീട്ടിലിരിക്കുന്ന അച്ഛനെ ഞാൻ വിളിച്ചു, അപ്പം പുള്ളി എൻ്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മയും വിളിച്ചു. ആ തെറി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, മേക്കപ്പ് ഇടുന്നവരെല്ലാം പെണ്ണുങ്ങളല്ല, ആണുങ്ങളെല്ലാവരും മേക്കപ്പ് ഇടുന്നവരുമല്ല. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് എവിടെയെങ്കിലും പോയി കണ്ട് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോഴത്തേന് ഓടി വന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു തെറിയും കമൻറ്റ് ഇട്ടിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരാളുടെ വീഡിയോ കാണുമ്പോൾ തെറി പറയാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടെങ്കിലും ഇട്. സ്വന്തം പ്രൊഫൈലും ഫോട്ടോയും വെച്ചുള്ള അക്കൗണ്ടുകളിൽ നിന്ന് കയറി തെറി പറയുമ്പോൾ ബാക്കിയുള്ള ആളുകൾ ഇത് കാണുന്നില്ലേ? വീഡിയോ സഹിതം ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചല്ല, എന്നാലും ഇത് നിങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങളെ അറിയുന്ന ആളുകൾ കൂടി കണ്ടിട്ട് അവരൊന്ന് വിലയിരുത്തട്ടെ നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന്. ഇല്ല, നിങ്ങളങ്ങനെ തെറി പറഞ്ഞ് മുന്നേറുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.